ഇത് സഹായിക്കേണ്ട സ്ഥലല്ലേ?
നിങ്ങളിപ്പോ ഒന്ന് വന്നു പോയതവിടെ?
ആ.
ഇങ്ങനെ റൗണ്ട് വെച്ചിട്ട് ഇങ്ങനെ
ആ. അങ്ങനെ
അല്ല, ഓല് പോണോടത്ത്.
ഉയർത്തിനാട് പോകുണ്ടാവും.
കണ്ടു കഴിഞ്ഞാലേ ഒന്നിട്ട ചത്ത.
ഡെയിലി ഇതുവരെ
ഇവിടെ കടന്നു.
ബാക്കിയുള്ളതൊക്കെ മുള്ളനെന്തെങ്കിലുമൊക്കെ വന്നിട്ട്
സാധ്യതയുണ്ട്, മുള്ളനെ കുത്തി തിന്നും.
മുള്ളന്റെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഇവിടെ ചെറിയൊരു ബ്ലഡ് കാണാൻ കേട്ടോ.
ആ കാണൊക്കെ ബ്ലഡ് തന്നെ, അവിടെയൊക്കെ ബ്ലഡ് തന്നെയാണ്.
അല്ല സാർ, മരത്തിന്റെ ഇത് ഇങ്ങനെ ആവാറുണ്ട്. മരത്തിന്റെ കളറേ ചേഞ്ച് ആവാറുണ്ട്.
അത് തേക്കിന്റെ എല്ലാം ചേഞ്ച് ആവും. തേക്കിന്റെ എല്ലാം ചേഞ്ച് ആവും.
അതൊക്കെ ബ്ലഡാ. മിനിഞ്ഞാന്ന് അല്ല, കഴിഞ്ഞ വന്നപ്പോഴേ ഇവിടൊക്കെ മൊത്തത്തിലാകെ ഉണ്ടായിരുന്നു. ഇവിടൊക്കെ മൊത്തം ഉണ്ടായിരുന്നു.
പൈസ ഈ മൂപ്പര കൂടെ ഉണ്ടായിരുന്നത് പൈസ
ആ, നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയല്ലോ.
ഇന്നലെ എന്താ പറഞ്ഞ അബ്ബാസ്? അബ്ബാസ്.
ഒറ്റ നോട്ടത്തിൽ തന്നെ നായതാണ്.
അതൊക്കെ കിട്ടാൻ വളരെ സിമ്പിളാണ്. ഉണ്ടെങ്കിൽ കിട്ടാൻ വളരെ സിമ്പിളാണ്.
ആ, ഉണ്ടായി കിട്ടും, ഉണ്ടായി കിട്ടും.
ആരും നടന്നിട്ടില്ല.
പൊടിയില്ല, ആരും നടന്നിട്ടില്ല.
പണ്ട് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായി, രണ്ടു വാരം ശരിക്കും.
വിളിച്ചു വരുത്താൻ കുഴപ്പമില്ല.
ഓ my God, പാമ്പ്. അല്ല, പാമ്പിന്റെ
വള
വള വള.
ആ വീട്ടുകാർ പറഞ്ഞ അറിവേ മാത്രമേ ഉള്ളൂ. അതിനുശേഷം പിന്നെ അബ്ബാസ് പോയിട്ട് പറഞ്ഞു സൗണ്ട് കേട്ടു, ടോർച്ചൊന്നും അടിക്കല്ല.
പിന്നെ വേറെ കാര്യം പറയട്ടെ, ഇനി എന്തായാലും നിങ്ങളെ പുലി കണ്ടിട്ടുണ്ടെങ്കിൽ പുലി ഓടിപ്പോത്തേ ഉള്ളൂ, അല്ല നിങ്ങളൊന്നും ചെയ്യത്തില്ല പുലി, അത് ഉറപ്പാണ്. ടൈഗർ ആണെങ്കിൽ ഓക്കെയാണ്, ചിലപ്പോൾ നിങ്ങളെ ആക്രമിക്കും. പുലി നിങ്ങളെ കണ്ടാൽ നിങ്ങളെ പുലി ഓടിപ്പോത്തേ ഉള്ളൂ.
ഇവനെന്ത് ചെയ്തു?
നമ്മൾ മനുഷ്യനെ കണ്ടാൽ നിലവിൽ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ നിലവിലില്ല.
ആ അതന്നെ.
നിലവിൽ നമ്മൾ പ്രദേശം മൊത്തം തന്നെ പരിശോധിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു എന്താണ് പക്മാർക്കുകളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത് പുലിയാണോ കാട്ടുപൂച്ചയാണോന്നൊക്കെ നമ്മൾ നോക്കുന്നത്. നിലവിലിപ്പോൾ ഇത് നോക്കിയതിന് പക്മാർക്കുകളൊന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ സാധാരണഗതിയിൽ ഈ കുറ്റിക്കാടുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ ഇതിൻ്റെ കാട്ടുപൂച്ചയുടെ ലെപ്പേഡ് ക്യാറ്റ് ഒരുപാടുണ്ട്. നിലവിൽ നമ്മൾ ആ പാറപ്പുറം കാരക്കാട് ഭാഗത്തും ഇത് ഈ ലെപ്പേഡ് ക്യാറ്റിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു. നിലവിൽ ഈ ലെപ്പേഡ് ക്യാറ്റ് ഒരു അവസാന വളർച്ച വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ പുലിയുടെ രൂപസാദൃശ്യം വരും. ഇപ്പോൾ കണ്ടു എന്ന് പറയുന്ന ഒരു അബ്ബാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കണ്ടെന്ന് പറയുന്നത്. പുള്ളി അതിൻ്റെ ഏകദേശം 75 മീറ്ററോളം ദൂരത്തിലാണ് ഇത് കണ്ടത്. നിലവിൽ 75 മീറ്ററോളം ദൂരത്തിൽ രാത്രി നിലവിൽ നമ്മൾ കാണുമ്പോൾ അത് ഒരു ചെറിയ പുലിയുടെ ഒരു രൂപം തന്നെ നിലവിലതിനകത്ത് കാണും. നിലവിൽ നമ്മളിനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഒരു ആരെങ്കിലും എന്തെങ്കിലും കാണുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്താൽ തന്നെ നമ്മൾ നിലവിൽ സ്ഥലത്തെത്തി അതിൻ്റെ ബാക്കി പക്മാർക്കൊക്കെ ഉണ്ടെങ്കിൽ പുലി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ നമ്മൾ ക്യാമറ വെക്കലും കൂട് വെക്കലുള്ള നടപടിയിലേക്ക് നമ്മൾ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ട് അതിൻ്റെ വേണ്ട രീതിയിൽ കടക്കും.
നമ്മൾ ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു ആശങ്കയിലാണ്. ഏതായാലും നമ്മളെ ഫോറസ്റ്റിലെ ബഹുമാനരായ ഉദ്യോഗസ്ഥർ എത്തി അവരുടെ പരിശോധനയിൽ നമ്മളെ ആശങ്ക അത്ര ഭീതിജനകമല്ല എന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ പരിശോധനയിൽ അതിനുള്ള സാഹചര്യങ്ങളൊന്നും നമ്മുടെ ചുറ്റുവട്ടത്തില്ല എന്നുള്ളത് തന്നെയാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം വെച്ച് ഒരു ജാഗ്രത നമുക്ക് പാലിക്കാം. ഇനി എന്തെങ്കിലും അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ ആ ഉടനെ തന്നെ അവർ വന്ന് അതിൻ്റെ പരിശോധനയും കാര്യങ്ങളും ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിലുള്ള പരിശോധനയിൽ കാൽപാദങ്ങളോ കാര്യങ്ങളൊന്നും അത്തരത്തിലുള്ളത് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ കാട്ടുപൂച്ചയുടെ വളർച്ചയുടെ അവസാന സമയത്ത് കൃത്യമായി അത് പുലിയുടെ ഒരു സാദൃശ്യം പെട്ടെന്നുള്ള ഒറ്റനോട്ടത്തിൽ അങ്ങനെ ആണ് കാണാൻ കഴിയുക എന്നുള്ളത് പറഞ്ഞ് അവർ ഫോട്ടോസും നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ നമുക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയാണ് അവർ കൂടുതലായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു ജാഗ്രത കാണിക്കാം, അങ്ങനെ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.